നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി ഇറങ്ങേണ്ട ഒരു ഘട്ടമുണ്ടാക്കിയത് സതീശനാണ്. ഞാൻ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇനി ആരും എന്താ പറയുക എന്നെ മത്സരത്തിന് പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞ് പിരിഞ്ഞതിന് ശേഷം ഞാൻ യു ഡി എഫിൻ്റെ കൊലായിലെ ആ സ്റ്റെപ്പിലിരിക്കുകയാണ്. അവിടെ വന്ന് എനിക്കൊരു ചവിട്ടും തന്ന് വാതിലടച്ചു ശ്രീ വി ഡി സതീശൻ. അങ്ങനെയാണല്ലോ ഈ തെരഞ്ഞെടുപ്പിലേക്ക് ഞാൻ വരേണ്ടി വന്നത്. അപ്പോൾ ഞാൻ നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോൾ ഞാൻ എല്ലാ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോടും പറഞ്ഞതാണ്, ഈ പറയുന്നത് പോലെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഞാൻ മരിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകും.
ഇപ്പൊ പ്രചാരണത്തിൽ ഇനി എന്ന് മുതലാണെന്ന് സജീവമാകുന്നത്?
ഞാൻ പ്രചാരണത്തിലാണിപ്പോൾ. ഞാൻ ഇവിടെ നിൽക്കുമ്പോഴും പ്രചാരണത്തിലാണ്. ഈ പ്രചരണം നടക്കുന്നത് മുഴുവൻ എന്താ പറയുക ആധുനിക സംവിധാനങ്ങൾ വഴി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ആളുകൾ ആ മണ്ഡലത്തിലെ വോട്ടർമാരുമായിട്ടും ലീഡർഷിപ്പുമായിട്ടും പ്രാദേശിക നേതാക്കളുമായിട്ടും യുവാക്കളുമായിട്ടും കർഷക സംഘടനകളുമായിട്ടും കാർഷിക സാമുദായിക പ്രവർത്തകരുമായിട്ടും എല്ലാം ആ വർക്ക് നടന്നു, എൻ്റെ വർക്ക് നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
പി വി അൻവർ ഇപ്പോഴും പരസ്യ പ്രചാരണത്തിന് ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്.
ഞാൻ എനിക്ക് പി വി അൻവറിന് അത്ര വലിയ പരസ്യ പ്രചാരണത്തിൻ്റെ ആവശ്യം ഈ ഒരു ഘട്ടത്തിലില്ല. അത് ഒരു ഒന്നോ രണ്ട് സ്റ്റെപ്പ് കഴിയുമ്പോൾ ഞങ്ങൾ ശക്തമായ പരസ്യ പ്രചരണത്തിലേക്ക് വരും.
ഈ എൽ ഡി എഫ് യു ഡി എഫും പറയുന്നത് അവർ തമ്മിലാണ് മത്സരം, പി വി അൻവർ ഇല്ലാന്നാണ്. നിങ്ങളുടെ കണക്കൂട്ടലിൽ എങ്ങനെ, ആര് തമ്മിലാണ് മത്സരം?
ജനങ്ങളും ആര്യാടൻ ഷൗക്കത്തും സ്വരാജും തമ്മിലാണ് മത്സരം. രണ്ട് പേര് പിണറായിയുടെ വക്താക്കൾ, ഒന്ന് തെളിഞ്ഞ വക്താവ്, ഒന്ന് ഒളിഞ്ഞ വക്താവ്. ഈ പിണറായിസം ഈ ഈ സംസ്ഥാനത്ത് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പിണറായിസം എന്താണെന്ന് കേരളത്തിലെ ജനങ്ങളെ പഠിപ്പിച്ചവനാണ് ഞാൻ. എന്തിനാണ് ഞാൻ ഈ നിയമസഭാ സാമാജികത്വം രാജിവെച്ചതെന്ന് പറഞ്ഞവനാണ്. ഇവിടുത്തെ മലപ്പുറം ജില്ലയിലെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുകയും നിരവധി അനവധിയായ കേസുകളിൽ ഉൾപ്പെടുത്തുകയും പാസ്പോർട്ട് പോലും എടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വിധം വഴിയടച്ച് രാജ്യത്തെ ഏറ്റവും വലിയ ക്രിമിനലുകളുള്ള ഒരു ജില്ലയാക്കി ഈ ജില്ലയെ മാറ്റിയത് സുജിത് ദാസാണ്. ആ ചോദ്യമാണ് പാർലമെൻറ്റിൽ വന്നത്. അതിനു വേണ്ടിയിട്ടായിരുന്നു പന്ത്രണ്ടായിരം പതിനൊന്നായിരം കേസുണ്ടായിരുന്നത് വർദ്ധിപ്പിച്ച് പതിനായിരങ്ങളുടെ ഉയർത്തി മൂന്ന് വർഷം കൊണ്ട് ഒരു ലക്ഷത്തി ചില്ലാനത്തോളം കേസുണ്ടാക്കി. ആ കേസുകൾ മുഴുവൻ അവസാനം പാർലമെൻറ്റിൽ ബി ജെ പിയുടെ ഒരു എം പിയുടെ ഒരു ചോദ്യം വരികയാണ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിമിനലുകളുള്ള ജില്ല ഏതാണെന്ന്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം പാർലമെൻറ്റിൽ വന്നത് മലപ്പുറം ജില്ലയാണ്. എന്തുകൊണ്ടാണ് മലപ്പുറം ജില്ലയിൽ ഇത്രമാത്രം ക്രിമിനലുകൾ? എഴുപത്തഞ്ച് ശതമാനത്തോളം അവിടെ മുസ്ലിങ്ങളാണ് താമസിക്കുന്നത്. ഇതാണ് പാർലമെൻറ്റിൽ വന്ന ചോദ്യം. ഈ ചോദ്യം ഇന്ത്യ മുഴുവൻ അവർ പ്രചരിപ്പിക്കുകയാണ് ആർ എസ് എസ്. അതിന് വഴിയൊരുക്കി കൊടുക്കാനാണ് സുജിത് ദാസിനെ മൂന്നര കൊല്ലം ആ കസേരയിലിരുത്തിയത്. അതിനെ ചോദ്യം ചെയ്തത് പി വി അൻവറാണ്. അതുകൊണ്ട് ജനങ്ങൾക്കറിയാം. ഇപ്പം എന്നെ വർഗീയവാദിയാക്കാനുള്ള വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കേരളത്തിലെ ജനങ്ങളോടൊന്ന് ചോദിക്കട്ടെ, ഞാൻ ഈ ആനിമൽ മനുഷ്യൻ അറ്റാക്ക് വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത്, വന്യമൃഗശല്യം ഉയർത്തിക്കൊണ്ടുവന്നത് ഈ കുടിയേറ്റ മലയോര കർഷകർക്ക് വേണ്ടിയാണ്. കുടിയേറ്റ മലയോര കർഷകർ എന്ന് പറയുന്നത് എഴുപത് ശതമാനവും ക്രൈസ്തവ സമുദായമാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ആ ക്രൈസ്തവ സമുദായത്തിന് വേണ്ടിയിട്ടാണോ മലപ്പുറം ജില്ലയിലെ ജനങ്ങളുടെ വിഷയം ഉണ്ടായതിനെ എതിർത്തതുപോലെ തന്നെ ക്രൈസ്തവ സമുദായത്തിന് ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടാക്കുന്ന ഈ വന്യമൃഗ വിഷയത്തെ ഞാൻ ഏറ്റെടുത്തിട്ടില്ലേ? ഞാനൊരു വർഗീയവാദിയാണ്, അതിനൊരു തർക്കമില്ല. ആ വർഗം എന്ന് പറയുന്നത് ഇവിടുത്തെ മനുഷ്യരാണ്. ഈ എല്ലാ ജാതി മത മനുഷ്യരും ഒരുമിച്ച് ചേരുന്ന ആ മനുഷ്യവർഗത്തിന് വേണ്ടിയിട്ട് വാദിച്ചു കൊണ്ടേയിരിക്കുന്ന ഔട്ട്സ്പോക്കണായ ഒരു വർഗീയവാദി തന്നെയാണ് ഞാൻ. ആ വർഗീയവാദം ജനങ്ങൾക്ക്, ജനങ്ങളുടെ വർഗത്തിന് വേണ്ടിയിട്ടുള്ള വാദം തുടരും.